ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെൻ്റെ കളരിയുടെ പ്രോഗ്രാമാണ്. അപ്പോൾ ഞങ്ങൾ സാധാരണ പോലെ തന്നെ ജീപ്പിലാണ് പോകുന്നത്, രേത്തേട്ടൻ്റെ ജീപ്പിലാണ്. അപ്പോൾ നേരെ ഞങ്ങൾ വിടുന്നത് ഗുരുക്കളുടെ വീട്ടിലേക്കാണ്. ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും ഞങ്ങൾ ടീം മൊത്തം അവിടെ സെറ്റാണ്. ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വളയാണ്. അത് മാത്രമല്ല, ഓരോ ഐറ്റത്തിനും വേണ്ട ആയുധങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തവണ ഞങ്ങളുടെ വേഷം എന്ന് പറയുന്നത് ഇതാണ്. കഴിഞ്ഞ തവണയൊക്കെ നമുക്ക് വേറെ ആയിരുന്നു ഡ്രസ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ നമുക്ക് അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രോഗ്രാമിന് പോകുന്നതിന് മുന്നേ ആയിട്ട്. അപ്പോൾ എല്ലാവരും ഫിറ്റ് ചെയ്ത് നോക്കി, എല്ലാവരും കറക്റ്റാണ്. അപ്പോൾ എൻ്റെ ലുക്ക് ഇതാണ്. അപ്പോൾ ഞങ്ങൾ റെഡിയായി കഴിഞ്ഞാൽ നേരെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. പേരാമ്പ്രയുള്ള ഒരു അമ്പലത്തിലാണ് ഞങ്ങൾക്ക് പ്രോഗ്രാം ഉള്ളത്. ഫസ്റ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത് കളരി വണക്കാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയുള്ളൊരു ഐറ്റം തന്നെയാണത്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ നമ്മൾ എല്ലാ ടീമും ഇതിലുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ കളരി വണക്കാണ്. കളരി വണക്കം മുഴുവനായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ കളരി വണക്കം കഴിഞ്ഞാൽ ഓരോ ഐറ്റങ്ങളായിട്ടായിരിക്കും സ്റ്റേജിലേക്ക് കയറുക. ഒരുപാട് വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എന്നെക്കൊണ്ടാവുന്ന, അപ്പോൾ എൻ്റെ പ്രോഗ്രാമിൻ്റെ ഇടയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പ്രോഗ്രാമിൻ്റെ ഏറ്റവും അവസാനത്തെ ഐറ്റം എന്ന് പറയുന്നത് വളയത്തിലൂടെ ചാടുക എന്നാണ്. അപ്പോൾ ഇത് വെറും വളയമല്ല, തീ കൊണ്ടുള്ള വളയമാണ്. അപ്പോൾ അത്രയും പരിശീലനം കിട്ടിയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അതിലൂടെ ചാടാൻ കഴിയുള്ളൂ. അപ്പോൾ ഞങ്ങളെ ടീമിലെ എല്ലാവരും അത്രയും പവർഫുള്ളായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ഐറ്റത്തോടു കൂടി ഞങ്ങളെ പ്രോഗ്രാം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.